എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞാൻ ഇട്ടിരുന്ന സെയിൽ വീഡിയോയിൽ കുറച്ച് പേരൊക്കെ പ്ലാന്റ് ചോദിച്ച് വന്നിരുന്നു. അതിൽ കുറച്ച് പേരൊക്കെ വാങ്ങിക്കുകയും ചെയ്തു. അപ്പോൾ ഇപ്പോഴീ കാണുന്നത് ഇന്ന് വിരിഞ്ഞ ഒരു അഖില ലോട്ടസ് ആണോ എന്നറിയത്തില്ല, എനിക്കൊരു സംശയമുണ്ട് അതൊരു അഖില തന്നെ ആണോ എന്ന്. ഇന്ന് വിരിയിച്ചു കൊടുത്തതാണ്. ലീഫൊക്കെ അഖിലയുടെ കൂട്ട് തന്നെ, പക്ഷേ അതിൻ്റെ സീഡ് പോഡൊക്കെ കണ്ടിട്ട് അഖിലയിൽ നിന്നും കുറച്ച് വ്യത്യാസമുണ്ട്. അതാണ് ഞാൻ നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചത്. അതൊന്ന് കുറച്ചുകൂടി ഡാർക്ക് പിങ്ക് അതിൻ്റെ ഷെയ്ഡിന് വരുന്നുണ്ട്. അതൊന്നുകൂടി ഭംഗിയുണ്ട്. ഇനി അത് വെയിൽ കൂടുതൽ കൊള്ളാത്തത് കൊണ്ടാണോ എന്നറിയത്തില്ല അങ്ങനെയുള്ളൊരു കളർ ഷെയ്ഡ് വന്നത്. ഏതായാലും നല്ല ഭംഗിയുണ്ട്. ഇപ്പം ലോട്ടസിനൊക്കെ മിക്കവാറും ഫ്ലവർ ഉണ്ടാകുന്ന ടൈമാണ്. അതുകൊണ്ട് ലോട്ടസ് പോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാരൊക്കെ ട്യൂബർ വാങ്ങിക്കുക. ഇപ്പോൾ ആദ്യമായിട്ട് ഒരുപാട് പേര് പോട്ട് ചെയ്യുന്നുണ്ട്. മിക്കവരും എൻ്റെ കയ്യിൽ നിന്നും പ്ലാന്റ് വാങ്ങിക്കുന്നവരെല്ലാം തന്നെ ലോട്ടസ് ആദ്യമായി വാങ്ങുന്നവരാണ്. അപ്പോൾ അവർ കുറച്ച് നല്ലതുപോലെ ശ്രദ്ധിച്ച് വേണം പോട്ട് ചെയ്യാനായിട്ട്. നിങ്ങൾ കൂടുതൽ എല്ലുപൊടിയൊന്നും ഇടരുത്. ചാണകപ്പൊടി ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ മണ്ണിട്ടിട്ട് വേണം നടേണ്ടത്. നല്ല വെയിലത്ത് തന്നെ വെക്കണം. അത് ഞാൻ എന്നും പറയുകയാണ് നിങ്ങളടുത്ത്. എന്നിട്ട് 2-3 ദിവസം കൂടുമ്പോൾ നമ്മൾ വെള്ളവും മാറ്റിയും കൊടുക്കണം. എന്നാൽ മാത്രമേ പ്ലാന്റ് നല്ല രീതിയിൽ വരികയുള്ളൂ, പായലൊന്നും കയറാതെ ഇരിക്കത്തുള്ളൂ. അപ്പോൾ നമുക്കിപ്പോൾ വാട്ടർ ലില്ലിയുടെ കോംബോ ഉണ്ട്. വാട്ടർ ലില്ലി മൂന്ന് വാട്ടർ ലില്ലി ഫ്ലവറിങ് ആയിട്ടുള്ളത് കോംബോ ആയിട്ട് കൊടുക്കുന്നുണ്ട്. വേണമെന്നുള്ളവർ വാട്സപ്പിൽ വരിക. അതുപോലെ തന്നെ വാട്ടർ പ്ലാന്റ് 10 രൂപ തൊട്ട് തുടങ്ങുന്നുണ്ട്. നമ്മുടെ മൊസൈക്ക് പ്ലാന്റും വാട്ടർ പോപ്പി അതെല്ലാം തന്നെ 10 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് പ്രൈസാണ്. പിന്നെ 50 രൂപ വരെ വാട്ടർ പ്ലാന്റുകൾ 10 മുതൽ 50 വരെ റേറ്റാണ് വാട്ടർ പ്ലാന്റിന് മിക്കവാർക്കും മിക്കതിനും ഉള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാർ വേഗം തന്നെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. നമ്മൾ നാളെ ചിലപ്പോൾ അവധിയായിരിക്കും, മറ്റന്നാളൊക്കെ പ്ലാന്റ് അയച്ചു കൊടുക്കുന്നതായിരിക്കും. അല്ലാതെ തന്നെ ഒരുപാട് പ്ലാന്റ്സുകൾ നമുക്കിപ്പോൾ ഉണ്ട്. ഗാർഡൻ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാർ വാട്സപ്പിൽ വരിക. നിങ്ങൾക്ക് ആവശ്യമുള്ള ലീഫി പ്ലാന്റും ഫ്ലവറിങ് പ്ലാന്റും ഒക്കെ നമുക്ക് കട്ടിങ്ങും ഒക്കെ സെയിലിനായിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഈ വാട്ടർ പ്ലാന്റ്സിന് സെയിലിനായതുകൊണ്ടാണ് അതൊന്നും ഇടാത്തത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ചോദിച്ചാൽ മതി. ഇന്ന് ഞാൻ കൊറിയർ അയച്ചിട്ടുള്ള ഇതായിരുന്നു ഇത്. കുറച്ച് പേർക്കൊക്കെ അയച്ചു, 3-4-5 പേർക്ക് കൊറിയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ flowering water lily, micrantha blue ഒക്കെ ഒരുപാടുണ്ട് നമുക്ക് സെയിലിനായിട്ട്. ഇപ്പോൾ ഈ കാണുന്ന വാട്ടർ പ്ലാന്റ് എല്ലാം നമ്മൾ 50 രൂപയ്ക്കകത്തുള്ളതാണ്. 20 രൂപയൊക്കെയാണ് അതിന്. അതുപോലെ തന്നെ മെക്സിക്കൻ സോഡൊക്കെ ഉണ്ട്. പിന്നെ ജപ്പോണിക്ക പ്ലാന്റൊക്കെ ഒരുപാട് പേര് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നുണ്ട്. അതിനൊക്കെ ഇപ്പം നല്ല ഡിമാൻഡാണ് ജപ്പോണിക്ക പ്ലാന്റിനൊക്കെ. വാട്ടർ പ്ലാന്റ്സ് കോംബോ ആയിട്ട് വേണമെന്നുള്ളവർ കോംബോ വേണമെന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ നമ്മൾ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ കൊറിയർ ചാർജ് ഉൾപ്പെടെയാണ് കൊടുക്കുന്നത്. പിന്നെ കുറഞ്ഞ റേറ്റിനുള്ള ലോട്ടസ് ട്യൂബർ ഇപ്പോൾ നമുക്ക് സെയിലിനായിട്ടില്ല. പിന്നെ ഉള്ളത് 1000 പെറ്റലിൻ്റെയൊക്കെ ട്യൂബറുകൾ നമുക്കിപ്പം ലഭ്യമാണ്. ഒരുപാട് പേര് 1000 പെറ്റലിൻ്റെ ആവശ്യക്കാർ വരുന്നുണ്ട്. ഇപ്പോൾ ഈ കാണുന്ന വാട്ടർ പ്ലാന്റിന് 30 രൂപയാണ്. അതുപോലെ തന്നെ യെല്ലോ നെയ്യാമ്പൽ അങ്ങനെയൊക്കെയുള്ള പ്ലാന്റുകൾ നമുക്ക് സെയിലിനായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് വേണമെന്ന് പറഞ്ഞാൽ മതി, വാട്സപ്പിൽ പിക്കിട്ട് കാണിക്കുന്നതായിരിക്കും. അതുപോലെ കൊറിയർ സർവീസ് നിങ്ങൾക്ക് സൗകര്യമുള്ളത് ഏതാണെന്ന് വെച്ചാൽ പറയുക. DTDCയോ പ്രൊഫഷണൽ കൊറിയറോ പോസ്റ്റ് ഓഫീസ് ഇതിലേതെങ്കിലും ആയാലും നമ്മൾ അയച്ചു കൊടുക്കുന്നതായിരിക്കും. മൊസൈക്ക് പ്ലാന്റ് മൊത്തത്തിൽ ഒരു പ്ലാന്റ് വെച്ചാൽ മതി, നമുക്ക് ഈ രീതിയിൽ തന്നെ പിടിച്ച് കിട്ടും. അത്രയ്ക്കും ഭംഗിയാണ് അത് കാണാൻ. ഇപ്പോൾ കാണുന്നത് യെല്ലോ നെയ്യാമ്പലാണ്. യെല്ലോ നെയ്യാമ്പലിൻ്റെ തൈ ഒരുപാട് പേർക്ക് കൊടുത്ത് എല്ലാം തീർന്നതാണ്. ഇപ്പം വീണ്ടും തൈയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്ലാന്റുകൾ വേണ്ടവർ ചോദിക്കുക. പിന്നെ നിങ്ങൾ 100 രൂപയുടെ പ്ലാന്റെങ്കിലും വാങ്ങിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് കൊറിയർ ചാർജ് നമുക്ക് ഈടാക്കാൻ പറ്റത്തുള്ളൂ. കാരണം 60 രൂപയെങ്കിലും ആവും മിനിമം ചാർജ്. ഇപ്പോൾ കാണുന്നത് ഗ്രീൻ ആപ്പിളാണ്. ഗ്രീൻ ആപ്പിളിൻ്റെ റണ്ണർ നമുക്ക് അവൈലബിളാണ്. റണ്ണറാണ് ഗ്രീൻ ആപ്പിളിനുള്ളത്, അല്ലാതെ ട്യൂബർ അങ്ങനെ ഗ്രീൻ ആപ്പിളിന് കിട്ടാറില്ല. അപ്പോൾ ഹാർഡായിട്ടുള്ള റണ്ണറുകളുണ്ട്. ഗ്രീൻ ആപ്പിൾ നടാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാർ ചോദിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ റണ്ണർ വെച്ച് പിടിപ്പിക്കാമെന്നുള്ള ധൈര്യം ഉണ്ടെങ്കിൽ മാത്രം വാങ്ങുക. അങ്ങനെ കുറച്ചുകൂടി ശ്രദ്ധ വേണം റണ്ണർ പിടിച്ച് കിട്ടാൻ. എന്നാലും ഞാൻ വാങ്ങിച്ച് നട്ടത് റണ്ണറാണ്. എല്ലാവരും മിക്കവാറും എല്ലാവരും റണ്ണർ വെച്ചാണ് ഗ്രീൻ ആപ്പിൾ പിടിപ്പിക്കുന്നത്. അപ്പോൾ നല്ലൊരു വെറൈറ്റിയാണ്. വൈറ്റ് പിയോണിയെക്കാട്ടിലും നല്ല ഭംഗിയാണ് ഗ്രീൻ ആപ്പിൾ കാണാനായിട്ട്. അപ്പോൾ ഗ്രീൻ ആപ്പിൾ വേണ്ട കൂട്ടുകാർ ചോദിക്കുക. എൻ്റെ റണ്ണർ വേണമെങ്കിൽ പറഞ്ഞാൽ മതി. ഒന്ന് രണ്ട് പേരൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങളെ വീഡിയോ ഇട്ട് കാണിക്കുന്നത്. നമുക്ക് റണ്ണർ കൊടുക്കാനുണ്ട്. അത് നമ്മൾ കുറച്ചൊന്ന് ശ്രദ്ധിച്ചാൽ മതി, അത് നല്ല രീതിക്ക് തന്നെ പിടിച്ച് കിട്ടുന്നതായിരിക്കും. കുറേ ദിവസം ഒരാഴ്ചയോളം തന്നെ അതിൻ്റെ ഫ്ലവർ നിൽക്കും. നല്ല അത്യാവശ്യം കൂടുതൽ റേറ്റില്ല, കുറഞ്ഞ റേറ്റിൽ തന്നെയാണ് നമ്മൾ റണ്ണർ കൊടുക്കുന്നത്. അപ്പം റണ്ണർ വേണ്ട കൂട്ടുകാർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. പക്ഷേ നമ്മൾ റണ്ണർ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അന്ന് തന്നെ നമ്മൾ പോട്ട് ചെയ്യണം. എങ്കിൽ അല്ലാതെ ട്യൂബറിൻ്റെ കൂട്ട് വെള്ളത്തിലിട്ടിരുന്നാൽ റണ്ണർ ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി തന്നെ വാങ്ങുക. അപ്പോൾ ഒരുപാട് പേർക്ക് ഗ്രീൻ ആപ്പിൾ വേണമെന്നുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് ചോദിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം. പിന്നെ വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെയുള്ളത്, നിങ്ങൾ വാട്ടർ പ്ലാന്റ് നടുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. വാട്ടർ ലില്ലി വാങ്ങിക്കുന്നവർ നമ്മൾ ഒരുപാട് വളമൊന്നും അതിനകത്ത് ചേർക്കണ്ട. ചാണകപ്പൊടി ഇട്ടിട്ട് കുറച്ച് ചാണകപ്പൊടി ഇട്ടാൽ മതി. അതിൻ്റെ മുകളിൽ മണ്ണിട്ട് കൊടുത്തിട്ട് ടബിൻ്റെ നടുക്കാണ് വെക്കേണ്ടത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്ലാന്റ്സ് വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും.